പ്രാർത്ഥിക്കണം, അവനൊരാപത്തും വരുത്തരുത്. അവനില്ലാത്തൊരു ജീവിതമൊന്നും എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല കേട്ടോ. കാര്യം സുഖമില്ലെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, അവൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും നമുക്കൊരു, എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല.
Seven.
എനിക്കവനൊരു കഷ്ടതയായിട്ട് തോന്നാറുമില്ല
എന്താ കഥക്കുന്നത്?
തോന്നാറുമില്ല കണ്ടോ, അവനാണ് എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം ശരിക്കും പറഞ്ഞാൽ ഇത്ര ഉഷാറാക്കി കൊണ്ടുപോകുന്നത് എൻ്റെ ഈ പൊന്നുമോൻ നിമിത്തമാണ്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം.
ആ ആ
എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ സുഖമാണ്, കുഴപ്പമില്ല. എന്നാൽ ഒരു സന്തോഷക്കുറവുണ്ട്. കാരണം എന്താ വെച്ചാൽ എൻ്റെ അനുമോന് ഛർദിലാണ്. ഇത്രയും കാലമായിട്ട് ഒരു അസുഖവും എൻ്റെ കുഞ്ഞിന് വന്നിട്ടില്ല. പണ്ടൊരു ഛർദിൽ വന്നിട്ടുള്ളൂ. എന്തോ ആഹാരം കൊടുത്തതിൻ്റെ ദഹനക്കേട് എന്താണെന്ന് തോന്നുന്നു. മിനിഞ്ഞാന്നാണ് ഒത്തിരി അങ്ങ് ഛർദിച്ച് രാത്രിയിൽ.
ആ
അത് കഴിഞ്ഞ് ഇന്നലെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇന്നിപ്പോൾ ഇന്നും പിന്നെയും ഛർദിച്ചു. അപ്പോൾ മനസ്സിന് ഭയങ്കര വേദന. എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുതേന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അവനങ്ങനെ പ്രഷറോ ഷുഗറോ ഷുഗറൊക്കെ ഉണ്ടായിരുന്നതാ. ഇപ്പം അങ്ങനെയെല്ലാം നോർമലായിട്ട് പോകുന്നു. ആൾ ഉഷാറാ, പക്ഷെ ആഹാരം ഒന്നും കഴിക്കുന്നില്ല കേട്ടോ. ആഹാരം ഒന്നും കഴിക്കുന്നില്ല. ഞാൻ അവനിഷ്ടപ്പെട്ട ആഹാരങ്ങളെ ഉണ്ടാക്കാറുള്ളൂ. ഞാൻ രാവിലെ മുതൽ ഏത്തയ്ക്ക പുഴുങ്ങിയതും കൊണ്ട് നടക്കാം, തിന്നുന്നില്ല. ഒരു ഒരു വാ പോലും തിന്നുന്നില്ല. എന്താണെന്നറിയത്തില്ല. പിന്നെ നമ്മൾ ഈ ഗ്യാസിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക എടുക്കുകയെന്ന് വെച്ചാൽ ഒന്നും കഴിക്കത്തില്ല, അങ്ങനെയൊന്നും കുടിക്കത്തില്ലല്ലോ. പിന്നെ നമുക്കൊരു ഡോക്ടറെ എടുക്കാൻ പെട്ടെന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതും നമുക്ക് സാധ്യ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്, കുഞ്ഞിനെ ആ ഡോക്ടറെ അടുക്കലൊക്കെ കൊണ്ടുപോകാന്നുള്ളത്. പിന്നെ എൻ്റെ എന്താ പറയുക, ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ഈ പിന്നെ ഇരുപത്തിയാറ് വയ വയസ്സുണ്ട്. ഇരുപത്തിയാറ് വയസ്സ് വരെ അവൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ലെന്നല്ല, ആറ് വയസ്സ് വരെ ഫിറ്റ്സ് വരുമായിരുന്നു. പിന്നെ അവന് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഫിറ്റ്സിൻ്റെ ഗുളികയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ മയങ്ങി ഇങ്ങനെ കിടക്കുമ്പോഴേ അത് നമുക്ക് എപ്പോഴും അങ്ങ് മയങ്ങി മയങ്ങി കിടക്കുക. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഒരു തീരുമാനമെടുത്തു, ഇനി കുഞ്ഞിന് ഗുളികയൊന്നും കൊടുക്കുന്നില്ല, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം ദാനമായി തന്ന കുഞ്ഞാ. അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവന് സൗഖ്യം തരും.
ആ
ഇത്രയും വർഷമായി അങ്ങനെ ഒരു അസ്വസ്ഥതകളോ കാര്യങ്ങളോ അവനുണ്ടായിട്ടില്ല. ഒരു ഗുളികകളും ഒരു മരുന്നുകളും അവന് കൊടുത്തിട്ടുമില്ല. ഇന്ന് വരെ അവൻ്റെ ദേഹത്തൊരു സൂചി പോലും കുത്താൻ ഈശ്വരൻ ഇടയാക്കിയിട്ടില്ല. പക്ഷെ ഇപ്പം രണ്ട് ദിവസം ഇന്ന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഉഷാർ കുറവൊന്നുമില്ല. പക്ഷെ കുഞ്ഞ് ആഹാരം കഴിക്കുന്നില്ല. മിനിങ്ങാന്ന് ഛർദ്ദിച്ചു, പിന്നെ ഇന്ന് ഇന്നിപ്പോൾ കുറച്ച് മുമ്പേ ഛർദ്ദിച്ചു. ഇനി ഞാൻ വിചാരിച്ചു അവൻ്റെ പ്രഷറും ഷുഗറും ഒക്കെ ഒന്ന് നോക്കിയേക്കാം. ഏഹ് അവന് കണ്ടോ ചിരിയാ, എപ്പോഴും ചിരിയാ. അപ്പോൾ എന്നോട് പറയുന്നുണ്ട് ബന്നു മേടിച്ചിട്ട് കൊടുക്കുക. എനിക്ക് പേടിയാ ബന്നു അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഛർദ്ദിച്ചെങ്കിലോ എന്ന് ഓർത്തിട്ട്. എന്നാലും മേടിച്ച് ഫ്രഷ് ആയിട്ടുള്ള ബന്നു മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കും. എന്നാലും പുള്ളി കുഴപ്പമില്ല, ഉഷാറാണ്. പക്ഷെ ആഹാരം കഴിക്കാത്തതുകൊണ്ടൊരു സങ്കടം.
ആ
എൻ്റെ കുഞ്ഞുമാവയ്ക്കൊന്നും വരുത്തല്ലേ എന്നാണ് എപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടോ.
ഉം.
അവനില്ലാത്തൊരു ജീവിതം ഞങ്ങൾക്ക് ഓർക്കാൻ കൂടി വയ്യ. എപ്പോഴും നിങ്ങളൊക്കെ തിരക്കത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടതേ.
അനുമോനെ, ആ എല്ലാവരും മോനെ തിരക്കുന്നുണ്ട് കേട്ടാ.
ആശുപത്രിക്കാര് ആശുപത്രിക്കാര്
എല്ലാവരും എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണം. അവനൊരാപത്തും വരുത്തരുത്. അവനില്ലാത്തൊരു ജീവിതമൊന്നും എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല കേട്ടോ. കാര്യം സുഖമില്ലെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, അവൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും നമുക്കൊരു, എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല.
തവ
എനിക്കവനൊരു കഷ്ടതയായിട്ട് തോന്നാറുമില്ല
എന്താ കാണിക്കുന്നത്?
തോന്നാറുമില്ല കണ്ടോ, അവനാണ് എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം ശരിക്കും പറഞ്ഞാൽ ഇത്ര ഉഷാറാക്കി കൊണ്ടുപോകുന്നത് എൻ്റെ ഈ പൊന്നുമോൻ നിമിത്തമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, അവൻ്റെ രോഗത്തിൽ നിന്നുള്ള വിടുതൽ കൊടുക്കാൻ വേണ്ടി.
എന്താ കാണിക്കുന്നത്?
ആഹാരം കഴിക്കാത്തതുകൊണ്ടൊരു ബുദ്ധിമുട്ട്, മറ്റെല്ലൊക്കെ കഴിക്കുന്നതല്ലേ. ഏഹ് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ പെട്ടെന്ന് കൊണ്ടുപോകാനും ഒക്കെ വലിയ പാടാ. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ പ്രഷറും ഷുഗറും ഒക്കെ ഒന്ന് നോക്കട്ടെ എന്നുള്ളത്.
എന്താ കാണിക്കുന്നത്?
ഓ മോന് തരാം അമ്മച്ചി. കഴിക്കുന്നെന്ന് പറയുന്നതേ ഉള്ളു കേട്ടോ. കഴിക്ക് കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് ഛർദ്ദിക്കുക, അതാ.
പറ പറ പറ
മമ്മി വിട്, വലിച്ച് പറിക്കാതെ മോനെ.
പറ പറ പറ
പറയാം പറയാം പറയാം, എല്ലാം പറയാം പറയാം, വിട വിട്, മുടിയൊന്നും വിടടാ.
പറ.
പറയട്ടെ, കഴിക്കുന്ന ബന്നു മതിയോ?
ഉം ഉം ഏതാ
ആ അമ്മ മേടിച്ചു തരാം, വിട്. അമ്മ കടയിൽ പോയി മേടിച്ചോണ്ട് തരാം, വിട്. ഷുഗർ തോമസും ബേക്കറിയിൽ നിന്ന് മേടിച്ചോണ്ട് വരാം കേട്ടാ.
തോന്നുന്ന എളുപ്പം മമ്മി.
മമ്മി പറയാം, മോനെ ഷുഗർ നോക്കട്ടെ.
ആ
അമ്മ കുത്താൻ പോവാണേ കേട്ടാ, കുത്താൻ പോവാണേ. നോവത്തില്ല, ഇല്ല.
കൊള്ളു കൊള്ളു
ആ കഴിഞ്ഞു കഴിഞ്ഞു, കൊള്ളത്തില്ല, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ.
കൊള്ളു.
നില്ല നില്ല മോനെ, നില്ലടാ, എടുക്കട്ടെ പിള്ള.
തെറ്റിച്ചാമ.
ആ അനക്കാതടി, നില്ല. ഇത് തുടക്കട്ടെ മമ്മി. നൂറ്റി ഇരുപത്തി അഞ്ച് കണ്ട, കുഴപ്പമില്ല. ഓൾറെഡി ഷുഗർ ഉള്ളതായിരുന്നല്ലോ. എന്നില്ല അമ്മ പ്രഷർ ഒന്ന് നോക്കട്ടെ മോൻ്റെ. നില്ല, അഴിക്കരുത് അഴിക്കരുത് മമ്മിയെ നോക്കിയിട്ട് നോക്കിയിട്ടേ.
പൊളിയടാ.
എന്താ കളിക്കണേ? ഇതാ.
ഇല്ല അമ്മ ഇത് നോക്കട്ടെ. അയ്യോ വലിക്കുമല്ലേ, വലിക്കരുത്,
അയ്യോ അയ്യോ, അത് മതി.
വലിയ പാടാ. അയ്യോ തൊട്ട് മിഷ്യൻ കേടായി, മിഷ്യൻ താഴെ വീഴും.
എന്താ കളിക്കണേ?
പറയാം അമ്മ മോനെ ഇത് നോക്കിയിട്ട്, മോനെ എന്താ ഛർദിക്കുന്നെന്ന് നോക്കണ്ടേ. ഏ എളുപ്പം അമ്മ എടുത്തേക്കാം, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട്.
അഹോ, പ്രഷർ.
പ്രഷർ
അല്ല, അത് വെറ്റിപ്പായാണ്. മമ്മി എവിടെ പോയി? ഓടുന്നില്ലേ? ഓടുന്നില്ലേ മമ്മി? ഓടക്ക.
കുഴപ്പമില്ല,
ആ
നൂറ്റിപ്പത്ത് എഴുപത്, സാരമില്ല.
ആ.
അപ്പം ഷുഗറും പ്രഷറും എല്ലാം നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഓൾറെഡി ഞാൻ ഇടയ്ക്കെല്ലാം ചെക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്കറിയാം അവന് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലെന്നുള്ളതറിയാം. പിന്നെ എന്തോ ആഹാരത്തിൻ്റെ എന്തോ ദഹനക്കേടാണെന്ന് തോന്നുന്നു. പക്ഷെ അത് കുഞ്ഞ് കഴിക്കാതൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരിതാണല്ലോ, എപ്പോഴും അലച്ചോണ്ടിരിക്കുന്ന ഒരു കുഞ്ഞ് മിണ്ടാതൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും തിരക്കുന്ന ഞങ്ങളെ എല്ലാവരും തിര എൻ്റെ അനുമോനെ എല്ലാവരും തിരക്കുമല്ലേ, അപ്പം ഞാൻ അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ കൂട്ടുകാരെ, വീണ്ടും ഞാൻ നിങ്ങളോട് പറയുകയാണ്, എൻ്റെ മോന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അവൻ ആയുസ്സും ആരോഗ്യവും എല്ലാം കൊടുക്കണം. അവൻ്റെ അസ്വസ്ഥതകളെല്ലാം മാറി അവൻ ആഹാരം അവൻ നല്ല ഉഷാറായിട്ട് വരുവാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും.